ഇതിന്റെ എൻട്രി തന്നെ നമ്മളെന്താ വിചാരിക്കുക, നിങ്ങളൊക്കെ നമ്മളെ കാണുന്ന എന്താ സ്വപ്നം പോലെ നമ്മളിങ്ങനെ വാതിൽ തുറക്കുമ്പോൾ ചിരിച്ചോണ്ട് ഇങ്ങനെ വരുന്ന മുഖമാണ് എല്ലാവർക്കും.
ഉം.
അതിന്റെ മുന്നേ അവർ കുറേ കാര്യങ്ങളുണ്ട്. അതായത് നമ്മളെ അവിടെ ഭയങ്കര സീക്രട്ട്, നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഹോട്ടലിൽ ഇരുത്തും നമ്മളെ.
ഉം.
അപ്പോൾ നമ്മൾ ഈ ഹോട്ടലിൽ തൊട്ട് തന്നെ ഭയങ്കര സീക്രട്ടായിട്ടാണ് നമ്മളെ കൊണ്ടുവന്നത്. നമ്മളെ അടുത്ത ആൾ അറിയരുത്, അവിടെ അറിയരുത്, ഭയങ്കര സ്ട്രിക്റ്റ് ആണ്.
ഉം.
ഇപ്പം ഞാനും ദിലീപേട്ടനും കൂടിയാണ് പോയത്.
ഉം.
ഞങ്ങൾ രാവിലെ താഴെ ഇറങ്ങിയപ്പോൾ സരി കാപ്പിജി കീറാത്ത എന്ന് പറഞ്ഞാൽ അത്രയും സ്ട്രിക്റ്റ് ആണ്.
ആ.
അങ്ങനെ അവിടെ നിന്ന് നമ്മളെല്ലാം കൂടെ ഒരുവിധം റെഡി ആയിട്ട് നമ്മൾ ഇവർ കാരവാനിൽ കൊണ്ടുപോയിരുത്തും.
ഉം.
ഈ കാരവാനിൽ കൊണ്ടുപോയി ഇരുത്തി കഴിഞ്ഞാൽ നമ്മൾ ഇവർക്ക് ഒരു 10 മിനിറ്റ് കൊണ്ട് വിളിക്കുന്നില്ല. അവർ വന്നിട്ട് റെഡിയല്ലേ പറഞ്ഞ് നമ്മളപ്പം ഇങ്ങനെ ഇരുത്തും.
ഉം. ഉം.
എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അവർ നമ്മളെ വിളിക്കുള്ളൂ.
ഉം.
ഈ ഒരു മണിക്കൂർ നമുക്കിങ്ങനെ ടെൻഷൻ ടെൻഷൻ ടെൻഷൻ. അത് കഴിഞ്ഞ് അവർ കാരവാനിൽ വന്നിട്ട് നമ്മളെ കണ്ണ് കെട്ടും.
ഓ.
എന്നിട്ട് നമ്മളെങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് ഇതൊന്നും നമുക്കറിയാൻ പറ്റില്ല.
ഉം.
എന്നിട്ട് ഇവരിങ്ങനെ പിടിച്ച് കുറേ ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇട്ടുള്ള കുറേ ആൾക്കാർ വന്ന് നമ്മളിങ്ങനെ കൊണ്ടുപോകും.
ഡ്രസ്സ് ഇട്ട ആൾക്ക്. ഉം.
എന്നെയൊക്കെ എന്തോ തൂക്കി കൊല്ലാനൊക്കെ കൊണ്ടുപോകില്ലേ, അതുപോലെയാണ് ഇത് കൊണ്ടുപോകുന്നത്.
ശോ. ആ.
നമ്മൾ ഈ ചോളിയും മറ്റേ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് കൊല്ലാൻ കൊണ്ടുവന്നാൽ ഇങ്ങനെ കൊണ്ടുപോയി നിർത്തിയിട്ട് ആ ഹലോ sariga മറ്റേ ലൈക്ക് 4, എൻ്റെ 4 ആയിരുന്നു മൈക്ക്, 4 മൈക്ക് ഓർഗൻ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കും, ഇങ്ങോട്ട് തിരിയരുത് ഇങ്ങോട്ട് തിരിയരുത്.
ഉം. ഉം. ഇട്ട്. ഉം. ഉം.
ഇവിടെ ഒരു കെട്ടൊക്കെ കെട്ടി ആ മൈക്കൊക്കെ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആചാരമാണ്.
ഉം.
ആ മൈക്കിട്ട് അത് കഴിഞ്ഞിട്ട് റെഡി.
<laughs>
പിന്നെ ഇവർ നമ്മളടുത്ത് ഇങ്ങനെ പറയും ഓക്കെ അല്ലേ ഓക്കെ. ഞാൻ അവർക്ക് ഇവരെന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ, ഇത് എങ്ങോട്ടാ പോകുന്നത്, വലിയൊരു ഷോയിലും പറയും.
ഉം.
പക്ഷെ അവർക്ക് തന്നെ അറിയാം ഇതെങ്ങോട്ടോ ഇവർ പോകുന്നത്, അങ്ങനത്തെ ഒരു ഇതല്ല.
കൊണ്ടാ. ആ.
എന്നിട്ട് നമ്മളെ ഇങ്ങനെ 2-3 ആൾക്കാർ കൊണ്ടുവന്ന് അവിടെ നമുക്കിങ്ങനെ കേൾക്കാം പിന്നെ ഈ വാ വാ എന്നുള്ള ശബ്ദങ്ങൾ ഇതൊക്കെ കൊണ്ടുവന്ന് മുമ്പിൽ നിന്നിട്ട് ഈ വാതിലൊരൊറ്റ തുറക്കുമ്പോൾ നമ്മൾ ശരിക്കും ബോധം കെട്ട് വീഴണ്ട. പക്ഷെ എന്ത് ചെയ്യണം, ചിരിച്ചോണ്ട് കയറണം.
ആ. ചിരിച്ചോണ്ടിരിക്കണം. ആ.
അപ്പൊ തന്നെ നമ്മളെ മൈൻഡ് അപ്പൊ തന്നെ മാറുകയാണ്. നമുക്കൊരു റിയാക്ഷൻ ഇടാനൊരു ചിരി മാറ്റിയൊരു അല്ലെ സങ്കടം മാറ്റി ഒന്ന് സ്റ്റക്കായി.
ഉം. സ്റ്റക്കായി പോവല്ലേ ശരിക്കും. ആ.
അപ്പൊ കയറുമ്പം തന്നെ നമ്മൾ ചിരിച്ചോണ്ട് കയറും. പിന്നെന്ന് പറഞ്ഞാൽ പിന്നെ വെച്ചടി വെച്ചടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. നമുക്ക് ആദ്യത്തെ ആഴ്ചയാണ് അവർ ഏറ്റവും കൂടുതൽ നമ്മളെ എന്താക്കിയത്, ഭയങ്കരമായിട്ട്.
ആ. ഒരു
പിന്നെ എനിക്കൊരു ഏറ്റവും വലിയ ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ പ്രാവശ്യം എന്താ അതെനിക്ക് ക്ലിയർ ചെയ്ത് പറയണം. കാരണം ചിലരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു, ചിലവരൊക്കെ വിചാരം എന്താ വെച്ചാൽ 100 ദിവസം എനിക്ക് നിൽക്കുന്നുള്ള വിശ്വാസത്തിൽ ഞാൻ 100 ഡ്രസ്സ് കൊണ്ടുപോയി.
കൊണ്ടുപോയതാണ്. ആ.
അങ്ങനെയല്ല.
ആ, അതിലേക്ക് ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു ഡ്രസ്സിന്റെ കാര്യം.
ഈ 19 പേരും പങ്കെടുത്ത 19 പേരും 100 ദിവസത്തേക്കുള്ള കോസ്റ്റ്യൂം, അതിൻ്റെ പിന്നെ ഓർണമെന്റ്സ് എല്ലാം ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അവർ നമ്മളോട് പറഞ്ഞു.
ഉം. ഉം. അവരങ്ങനെ പറഞ്ഞിരുന്നോ?
ഞങ്ങൾ എത്തുന്നതിന് മുന്നേ അവിടെ എത്തണം.
ഉം.
ഞാനൊക്കെ പ്രൊഫഷണൽ കൊറിയറിൽ ഇത് അയച്ചു കൊടുത്തിരിക്കുക. കാരണം നമ്മൾ എത്തുന്നതിന് മുന്നേ നമുക്ക് ഇത്രയല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ ഫ്ലൈറ്റിൽ, 2 പേരുള്ളതുകൊണ്ട് അത് കൊണ്ടുപോകാം.
ഉം.
പക്ഷേ ഇത്രയും സാധനങ്ങൾ നിർബന്ധമായിട്ടും അവിടെ എത്തിക്കണം.
ഉം.
അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ഇനി നിങ്ങൾക്ക് ഒരു കാരണവശാലും ഡ്രസ്സ് വീട്ടിൽ നിന്ന് അയക്കാനോ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനോ ഞങ്ങൾ സമ്മതിക്കില്ല.
ഓ.
അപ്പോൾ ഈ 100 ദിവസത്തെ ഡ്രസ്സ് നമ്മൾ എടുക്കുന്നത് എന്തിനാ വെച്ചാൽ, ചില ദിവസം ഇപ്പോൾ രണ്ട് ഡ്രസ്സ് വേണ്ടി വരും, ചിലപ്പോൾ ചളി കളിക്കുമ്പോൾ നമുക്ക് മാറ്റേണ്ടി വരും.
ഉം.
അപ്പോൾ അത് 100 ദിവസം എന്നുള്ളതല്ല, കുറേ ഒരു 100ഓളം ഡ്രസ്സ് നമുക്ക് എന്തായാലും ഒരു 50 ദിവസം തന്നെ നിൽക്കണമെങ്കിൽ 2 ദിവസം 2 നേരം മാറ്റിയാൽ 100 കൊണ്ട്.
രണ്ട്, അതെ അതെ
ഇത് നമ്മളോട് നിർബന്ധമായിട്ടും കൊണ്ടുവരണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പം നമ്മൾ അറിയാലോ, പലരും പൈസ ഇല്ലാത്ത പൈസയും ലോണെടുത്തിട്ടും കടം വാങ്ങിയിട്ടും അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ വാങ്ങിച്ചിട്ടായിരിക്കും ഇവർ. നമ്മളെല്ലാവരും നമ്മളൊക്കെ കുറേ ഷെയർ ചെയ്യല്ലോ കാര്യങ്ങൾ അവരുടെ ഉള്ളിൽ ചെല്ലുമ്പോൾ ഇങ്ങനെ നമ്മൾ കൊണ്ടുപോകും.
ഉം.
എൻ്റെ ഏറ്റവും വലിയ സങ്കടം വെച്ചാൽ ഞാനൊരു നാട്ടിൻപുറത്തുള്ളത്. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഞാൻ പോവാന്ന് കേട്ടപ്പോൾ, അതായത് ഭയങ്കര പൈസ ഉള്ളവരോ അല്ലെങ്കിൽ കുറേ ബിസിനസ് ചെയ്യുന്നവരോ അവർക്ക് തുണി ഷോപ്പുള്ള അങ്ങനെയല്ല, എൻ്റെ നാട്ടിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും എനിക്ക് ഡ്രസ്സ് കൊണ്ട് തന്ന്, ഓർണമെന്റ്സ്, കമ്മല്, മുടിക്കൊടുക്കുന്നത്, അത് ഞങ്ങളെ വക.
ഉം. ഉം. ഉം.
അപ്പം എനിക്കെന്നെ സങ്കടമാവുക, കാരണം അയ്യോ. അപ്പം ഞാൻ പറഞ്ഞു അത് ഞാൻ ഇടാട്ടോ, എപ്പിസോഡ് ഇടാം. ഇതെല്ലാം പാക്ക് ചെയ്ത് അയച്ചിട്ട് ഞങ്ങൾ അവിടെ കയറിയല്ലോ, പെട്ടി വന്നു.
ഉം. അവിടെ തന്നെ ഏഴിന്റെ പണി തുടങ്ങി.
അതാണ്. അപ്പം അവർ നമ്മളെ മാനസികമായിട്ട് നമ്മൾ അവിടെ തളർന്നു.
ഉം.
അത് ഡ്രസ്സ് കിട്ടാഞ്ഞിട്ടല്ല, ഇത്രയും പൈസ ലക്ഷങ്ങളാണ് മുടക്കിയത് എല്ലാവരും.
ഓ.
25 കാറുകൾ,
30 സ്കൂട്ടറുകൾ, 30 ഗോൾഡ് കോയിൻസ്,
60 ഇന്റർനാഷണൽ ട്രിപ്സ്, ദിവസേന 1 ലക്ഷം രൂപ.
25 കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മൈജി ഓണം മാസ് ഓണം.
മൈജി ഓണം മാസോണം. myG, myG Future, experience the next.
പൂവ് പോലൊരു പുട്ടുണ്ടേ, അജ്മിയുടെ പുട്ടും. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.